ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച് കോൺക്രീറ്റ് ചെയ്ത റോഡിൽ പൊടിശല്യം രൂക്ഷം. പാറപ്പൊടി ഇളകി കാറ്റിൽ പറക്കുന്നത് ജനജീവിതം ദുസ്സഹമാക്കുന്നു. 15 ദിവസങ്ങൾക്ക് മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കിയ അഞ്ചൽ റോഡാണ് പൊടിശല്യം നാട്ടുകാർക്ക് രോഗങ്ങൾ സമ്മാനിക്കുന്നത്. ഇതേ തുടർന്ന് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി.
എത്ര സ്കൂളിലെ കുട്ടികളാണ് എതിരെ പോകുന്നത്? എത്ര എത്ര കുട്ടികൾ ഇപ്പം 3.5 കഴിയുമ്പോൾ നോക്കിക്കോളണം എത്ര കുട്ടികളാണ് വരുന്നതെന്ന്. അവരൊക്കെ ഇത് മൊത്തത്തിലൊരു വിഷയമായിട്ട് മാറിയിരിക്കും.
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിൽ വെസ്റ്റ് സ്കൂൾ വെള്ളിക്കുന്ന് പമ്പ് റോഡിന്റെ നിർമ്മാണത്തിലാണ് വ്യാപക അഴിമതി ആരോപണവുമായി നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുന്നത്. റോഡിലെ കോൺക്രീറ്റ് പൊടി പറക്കുന്നതാണ് ഇപ്പോൾ നാട്ടുകാരുടെ ഉറക്കം കെടുത്തുന്നത്. റോഡ് നിർമ്മാണത്തിൽ വേണ്ടത്ര സിമന്റ് ചേർക്കാത്തതാണ് ഇത്തരത്തിൽ പാറപ്പൊടി ഇളകി കാറ്റത്തു പറക്കാൻ കാരണമാകുന്നതെന്നും ഇതുമൂലം പ്രദേശവാസികൾ രോഗത്തിന് അടിമയാവുകയാണെന്നും നാട്ടുകാർ ആരോപിച്ചു.
ആൾക്കാർ ഹ്യൂമൻ ബീയിങ്സ് താമസിക്കുന്ന ഒരു ലൊക്കേഷനിൽ ഇത്രയും പൊടി തിന്നുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസമോ 2 ദിവസമൊക്കെ ആണെങ്കിൽ അവർക്ക് പിന്നെ അങ്ങോട്ട് അവർക്ക് ലൈഫ് ലോങ് പിന്നെ അവർ ആസ്മ വലുവായിട്ട് അവർ ആശുപത്രി വാസമായിട്ട് മാറേണ്ടി വരും. അപ്പോൾ അതിനേക്കാളും നല്ല ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
പഞ്ചായത്ത് സെക്രട്ടറിയും മറ്റുദ്യോഗസ്ഥരും സ്ഥലത്തെത്തി കോൺട്രാക്ടറെ വിളിച്ചു വരുത്തി. നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായതോടെ നിർമ്മാണം പൂർത്തിയായ റോഡിൽ കിടക്കുന്ന പാറപ്പൊടി കഴുകി മാറ്റാനും ശേഷം റോഡിന്റെ നിർമ്മാണത്തിന്റെ അപാകത പരിഹരിക്കാനും ഉദ്യോഗസ്ഥർ കരാറുകാരന് നിർദ്ദേശം നൽകി. റോഡിന്റെ നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിച്ച് മികച്ച രീതിയിൽ റോഡ് പുനർനിർമ്മാണം നടത്തി നൽകിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിന് മുതിരുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.
സിമന്റിന്റെ അംശമില്ല. സിമന്റ് ഒരു സൈഡിൽ കൂടി കിടക്കുന്നു. മിക്സ് ആവുന്നില്ല. ഇത് മിക്സ് അല്ല, മിക്സ് ആവുന്നില്ല. ഇവിടെ കൂടി ഇടുമ്പോഴേ നോക്കിയാം. അല്ലാതെ നമ്മൾ സാധാരണഗതിയിൽ ഇവിടെ കൈ കൊണ്ട് മിക്സ് ചെയ്തപ്പോഴേക്ക് നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ എന്ത് നല്ല ആ മറ്റേ പ്രവാസികൾ അവർ ചെയ്ത കഴിഞ്ഞ പ്രാവശ്യം എത്ര നല്ല ഒരു പൊടിയുടെ അംശം പോലും വന്നില്ല.
News bureau, Anchal.